കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പന്ത്രണ്ട് കിലോയോളം കഞ്ചാവുമായി ബംഗാൾ സ്വദേശികളായ രണ്ടുപേർ നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. ഇന്നലെ പന്ത്രണ്ട് അൻപതോടെയാണ് രഹസ്യവിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം ഇവരെ പിടികൂടിയത്. ചെറിയ പാക്കറ്റുകളാക്കി ബാഗുകളിൽ ഭദ്രമായി സൂക്ഷിച്ച കഞ്ചാവ് വിൽപ്പനയ്ക്കായി പോകാൻ തുടങ്ങുന്നതിനിടയിലാണ് ഇവർ പിടിയിലായത്. എക്സൈസ് സംഘം കഞ്ചാവിന്റെ തൂക്കം അളന്ന് തിട്ടപ്പെടുത്തുകയാണ്. വനം വകുപ്പിന്റെ ഡിപ്പോയ്ക്ക് സമീപം കെ എൻ ജി റോഡിൽ നിന്നാണ് ഇവർ പിടിയിലായത്. നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഉദ്യോഗസ്ഥരും കോഴിക്കോട് ഉത്തരമേഖല സ്ക്വാഡും ചേർന്നാണ് പിടികൂടിയത്. നിലമ്പൂർ മേഖലയിലെ മൊത്തക്കച്ചവടത്തിലെ കണ്ണികളാണ് ഇവർ എന്ന സൂചനയാണ് എക്സൈസ് നൽകുന്നത്. News bureau, Nilambur.